ഉടമ്പടിയെടുത്ത ഓരോ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഓരോ കുടുംബങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിറയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അഭിഷേകം ചെയ്യണമേ, യേശുവേ, അഭിഷേകം ചെയ്യണമേ.
hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
Hallelujah, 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 hallelujah.
ആരാധന, ആരാധന.
യേശുവേ ആരാധന.
ഹല്ലേലൂയ.
യേശുവേ ആരാധന,
എന്തു ചെയ്തു നന്ദി ചൊല്ലിടും
യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
എന്റെ കൊച്ചു ജീവിതത്തെ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം.
ഈ വിവേകവും വിവേചനവും ക്രിസ്മസിലെ സീസണിൻ്റെ എല്ലാ വ്യക്തികളും, ഔസേപ്പിതാവിനെ കുറിച്ച് നമ്മൾ കണ്ടു, മാതാവ്, ഇനി അമ്മ. അമ്മയും എന്താണ്, അമ്മയൊക്കെ കുറിച്ച് ഫീഡിങ്സ് എന്തായിരുന്നു? വിശുദ്ധ ലൂക്കാസ് സുവിശേഷം 1:32-ലും 33-ലും ആ വചനങ്ങളുണ്ട്. എന്താണ് അമ്മയെക്കുറിച്ച്, അമ്മയ്ക്ക് നൽകിയിരുന്ന മംഗളവാർത്ത സമയത്ത് നൽകിയിരുന്ന ഒരാശയം എന്താണ്? അവൻ വലിയവനായിരിക്കുമെന്നാണ്. ചെറിയവനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യം പോലും അമ്മയ്ക്കില്ല. അവൻ വലിയവനായിരിക്കും. പിന്നെ എന്താണ്?
അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും.
അത്യുന്നതൻ്റെ പുത്രനെന്ന് വിളിക്കപ്പെടും.
അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം
അവൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം
ദൈവമായ കർത്താവ് അവനു കൊടുക്കും.
ദൈവമായ കർത്താവ് അവന് കൊടുക്കും.
യാക്കോബിന്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും.
യാക്കോബിൻ്റെ ഭവനത്തിന് മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും.
അവന്റെ രാജ്യത്തിന് അവസാനമുണ്ടാവുകയില്ല.
അവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടാവുകയില്ല. അപ്പം എത്രയോ വാഗ്ദാനങ്ങൾ കൊടുത്തിരിക്കണത്. ഒന്നെന്താണ്? യാക്കോബിൻ്റെ ഗോത്രത്തിൽ അവൻ എന്നേക്കും ഭരണം നടത്തും. യാക്കോബിൻ്റെ ഭവനത്തിൽ അവൻ എന്നേക്കും ഭരണം നടത്തും. പിന്നെന്താണ്? ദാവീദിൻ്റെ സിംഹാസനം അവന് നൽകപ്പെടും. അവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടായില്ല. ഈ മൂന്ന് കാര്യങ്ങൾ വിശ്വസിച്ചതിനാണ് പരിശുദ്ധാത്മാവ് അമ്മയെ സല്യൂട്ട് ചെയ്തത്. ഈ മൂന്ന് കാര്യങ്ങൾ അമ്മ വിശ്വസിച്ചുകൊണ്ട് വചനം ഉദരത്തിൽ സ്വീകരിക്കാൻ തയ്യാറായതിനാണ് എലിസബത്തിലൂടെ പരിശുദ്ധാത്മാവ് അമ്മയെ സല്യൂട്ട് ചെയ്തത്. എന്തൊക്കെയാണ്? അവൻ്റെ ഭവനത്തിലെ, യാക്കോബിൻ്റെ ഭവനത്തിൽ അവൻ എന്നേക്കും ഭരണം നടത്തും. രണ്ടാമത്തെ എന്താണ്? ദാവീദിൻ്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. പിന്നെ എന്താണ്? അവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടാകുകയില്ല. ഈ മൂന്ന് കാര്യങ്ങൾ അമ്മ വിശ്വസിച്ചതിനാണ് പരിശുദ്ധാത്മാവ് സല്യൂട്ട് ചെയ്തത്. ആരെ? എലിസബത്തിലൂടെ. അതുകൊണ്ട് എലിസബത്ത് എന്താ പറഞ്ഞത്? ആത്മാവിൽ നിറഞ്ഞു പറഞ്ഞു. എന്താ പറഞ്ഞത്? 1:45 കർത്താവ് നിന്നോട് അരുളി ചെയ്ത കാര്യങ്ങൾ പറഞ്ഞേ.
കർത്താവ് നിന്നോട് അരുൾ ചെയ്ത കാര്യങ്ങൾ
അതിനോട് കാര്യങ്ങൾ
നിറവേറുമെന്ന് വിശ്വസിച്ച നീ
നിറവേറുമെന്ന് വിശ്വസിച്ച നീ
നിറവേറുമെന്ന് വിശ്വസിച്ച നീ
ബ്ലെസ്സഡ്, ഭാഗ്യവതി.
ബ്ലസ്സഡ്, ഭാഗ്യവതി.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah,
Hallelujah, hallelujah, hallelujah.
കർത്താവ് നിന്നോട് അരുളി ചെയ്ത
hallelujah, hallelujah,
യേശുവേ
കാര്യങ്ങൾ.
hallelujah, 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 hallelujah,
ആരാധന. hallelujah, hallelujah.
ലൂക്കാ സുവിശേഷം
hallelujah,
ആരാധന, ആരാധന.
1:45,
യേശുവേ
ഹല്ലേലൂയ,
കർത്താവ് നിന്നോട് അരുളി ചെയ്ത
ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ച നീ ഭാഗ്യവതി.
യേശുവേ, വചനം കേൾക്കുന്ന മാത്രയില് അത് വിശ്വസിക്കാനുള്ള അഭിഷേകം ഞങ്ങൾ ഓരോരുത്തർക്കും
കർത്താവ് നിന്നോട് അരുളി ചെയ്ത കാര്യങ്ങൾ.
കർത്താവ് നിന്നോട് അരുളി ചെയ്ത കാര്യങ്ങൾ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന.
ചെയ്തും നന്ദി ചൊല്ലിടും
ഈശോയെ സ്പർശിക്കണമേ, ഈശോയെ സ്പർശിക്കണമേ.
എന്റെ കൊച്ചു ജീവിതത്തെ
ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന, ഈശോയെ ആരാധന, യേശുവേ ആരാധന,
നിന്റെ മുമ്പിൽ കാഴ്ചയേകാം. ഇത്ര നല്ല ദൈവത്തോടു
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ മഹത്വം.
എന്തു ചെയ്തും നന്ദി ചൊല്ലിടും എന്റെ കൊച്ചു ജീവിതത്തെ
കർത്താവേ സ്പർശിക്കണമേ, കർത്താവേ അഭിഷേകം ചെയ്യണമേ, ഉടമ്പടിയെടുത്ത മക്കളെ അഭിഷേകം ചെയ്യണമേ, അവരെ സ്പർശിക്കണമേ.
നിന്റെ മുമ്പിൽ കാഴ്ചയേകാം.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
ശ്രുതികടെ ഹല്ലേലൂയ.
Hallelujah, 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 hallelujah,
ഇത്ര നല്ല ദൈവത്തോടു
hallelujah, hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, യേശുവേ
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം,
ചെയ്തും
ആരാധന,
യേശുവേ
നന്ദി
യേശുവേ
ആരാധന.
ചൊല്ലിടും
ആരാധന, യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
എന്റെ കൊച്ചു ജീവിതത്തെ
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, നന്ദി കർത്താവേ, സ്തോത്രം ദൈവമേ. Hallelujah, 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 hallelujah.
നിന്റെ മുമ്പിൽ
യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ മഹത്വം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവർ, ഇത്രയും കാര്യങ്ങളാണ് പരിശുദ്ധ അമ്മയെ പരിശുദ്ധാത്മാവ് എലിസബത്തിലൂടെ സല്യൂട്ട് ചെയ്യാണ്ടായ കാരണങ്ങൾ എന്താണ്? ഈ വചനത്തിലുള്ള അമ്മയുടെ വിശ്വാസമാണ്. സാഹചര്യങ്ങൾ ഇങ്ങനെ അമ്മയുടെ മുമ്പിൽ ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്. എത്ര സാഹചര്യങ്ങൾ മാറിയാലും ഇവിടെ നിലപാടിനോ സമീപനത്തിനോ മാറ്റം ഉണ്ടാവുകയില്ല.
എന്തുകൊണ്ടാണ് ഞാൻ ചില സമയത്ത് ഓർത്തത്, ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞിരിക്കണത്? എന്തുകൊണ്ട് അമ്മ ഉറങ്ങി? എന്തുകൊണ്ടാണ് അമ്മ ഉറങ്ങി? അലിസ അതുപോലെ തന്നെ പത്രോസും പൗലോസും പത്രോസും യോഹന്നാനും മേരി മഗ്ദലനും കുസായുടെ ഭാര്യയായ മറിയവും എല്ലാ സ്ത്രീകളും അപ്പോസ്തലന്മാരും ഇടിച്ചു തല്ലി വെളുപ്പാങ്കാലത്ത് കല്ലറയിൽ പോകുമ്പോഴും മറിയം അവിടെ ഇല്ല. മറിയം സ്വസ്ഥമായിട്ടിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. എന്താ കാര്യം പ്രാർത്ഥിക്കാൻ കാരണം? മറിയം അവരുടെ കൂട്ടത്തിൽ ഉണ്ടാകേണ്ട ആദ്യത്തെ ആളല്ലേ? ഏത് സാഹചര്യങ്ങൾ മാറിയാലും മാറാത്ത സാഹചര്യവുമായ മറിയം നമ്മുടെ മുമ്പിൽ നിൽക്കും. ശ്രുതികട്ടെ ഹല്ലേലൂയ, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah,
ശ്രുതികട്ടെ hallelujah,
hallelujah, Hallelujah, hallelujah.
hallelujah. യേശുവേ നന്ദി കർത്താവേ, സ്തോത്രം
ഈശോയെ,
ശ്രുതികട്ടെ ഹല്ലേലൂയ,
ദൈവമേ.
അമ്മയ്ക്കുണ്ടായിരുന്ന ആശ്രമത്താൽ
Hallelujah, hallelujah,
hallelujah, hallelujah.
ഞങ്ങളെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ.
hallelujah, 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 hallelujah.
Hallelujah, hallelujah.
നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും?
യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
എന്റെ കൊച്ചു ജീവിതത്തെ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം.
യേശുവേ സ്പർശിക്കണമേ, യേശുവേ സ്പർശിക്കണമേ, യേശുവേ സ്പർശിക്കണമേ, യേശുവേ സ്പർശിക്കണമേ, യേശുവേ സ്പർശിക്കണമേ, യേശുവേ സ്പർശിക്കണമേ.
ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും?
യേശുവേ ആരാധന, യേശുവേ ആരാധന. കർത്താവേ, ഓൺലൈൻ ഉടമ്പടി മക്കളെ സ്പർശിക്കണമേ.
എന്റെ കൊച്ചു ജീവിതത്തെ
വായിപ്പിക്കാൻ പ്രത്യേക റിക്വസ്റ്റ് പ്രാർത്ഥിക്കുന്നവരെ സ്പർശിക്കണമേ.
നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം.
കർത്താവേ, തിരുസഭയുടെ മേൽ നോക്കണമേ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കാലാവസ്ഥ ഭേദമില്ലാത്ത മറിയത്തിൻ്റെ മനസ്സാണ് നമ്മുടെ മാതൃക. നമ്മളിപ്പോഴേ ചിന്തിച്ചുകൊണ്ടിരിക്കണ ഏറ്റവും നമ്മളെ മനുഷ്യരാശിയെ ഒന്നടങ്കം മുൾമുനയെ നിർത്തണ ഏറ്റവും വലിയ സന്ത്രാസത്തിൽ നിർത്തണ വിഷയം എന്താണ്? ക്ലൈമറ്റ് ചേഞ്ചാണ്. ലോകം മുഴുവനും ക്ലൈമറ്റ് ചേഞ്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് തന്നെ അച്ഛൻ പറഞ്ഞ പോലെ 20 ന്യൂനമർദ്ദങ്ങൾ നടന്ന് ഈ വർഷകാലം കഴിഞ്ഞതിന് ശേഷം. അത്രയും വെള്ളപ്പൊക്കം ഉണ്ടായി, അത്രയും കാറ്റുകളുണ്ടായി, അത്രയും നാശനഷ്ടമുണ്ടായി, അത്രയും ഉരുൾപൊട്ടലുണ്ടായി. ഉരുൾപൊട്ടൽ എന്തുകൊണ്ടാണ്? ക്ലൈമറ്റ് ചേഞ്ച് വന്നപ്പോൾ ഒരേ സ്ഥലത്ത് തന്നെ ഘനമീറ്റർ മഴ കുറേ അധികം ദിവസം ഒരുമിച്ച് പെയ്തപ്പോഴാണ് ഉരുൾപൊട്ടലുണ്ടായത് എന്നിപ്പോൾ ശാസ്ത്രത്തിൻ്റെ പഠനം വന്നിട്ടുണ്ട്.
എത്രയോ കർഷകരെയാണ് നമ്മൾ ക്രൂശിച്ചത്. ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പിലാക്കിയില്ല എന്നും പറഞ്ഞുകൊണ്ട്. നടപ്പിലാക്കാതെ ആരും ഇരുന്നില്ല. കർഷകരെ സംരക്ഷിച്ചുകൊണ്ടുള്ള അവിടെ ജീവിക്കുന്ന 50 ലക്ഷത്തോളം മനുഷ്യരുടെ ജീവിതത്തെ നിലനിർത്തിക്കൊണ്ട് എന്തും ചെയ്യാമെന്ന് പറഞ്ഞു. കാലാവസ്ഥ വ്യതിയാനങ്ങൾ വന്നു. അത് ചില ആൾക്കാർ അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയെടുത്ത് പ്രയോഗിക്കുകയും അതിൻ്റെ പേരിൽ സഭയെ കരുതേക്കുകയും അതിൻ്റെ പേരിൽ പലതരത്തിലുള്ള മെച്ചങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ ആ വിഷയത്തിലേക്ക് വരുന്നില്ല. പക്ഷേ കാലാവസ്ഥ വ്യതിയാനമെന്നുള്ളത് ഒരു ആഗോള പ്രശ്നമായി മാറി. നമ്മുടെ ജീവിതത്തിനെക്കുറിച്ചുള്ള കാലാവസ്ഥ വ്യതിയാനത്തെക്കുറിച്ചാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. മറിയത്തിൻ്റെ ജീവിതത്തിൻ്റെ കാലാവസ്ഥ, ക്ലൈമറ്റ് ചേഞ്ച്, കാലാവസ്ഥ വ്യതിയാനങ്ങൾ. ഏത് കാലാവസ്ഥ വ്യതിയാനം ഉണ്ടായാലും അമ്മയ്ക്കൊരു മാറ്റമില്ല. അമ്മ എന്താ ഇതൊക്കെ ചെയ്യണത്? കാലാവസ്ഥ വ്യതിയാനങ്ങൾ വരും. ജീവിതത്തിൽ കാലാവസ്ഥ വ്യതിയാനങ്ങൾ വരുമ്പോൾ അമ്മ വചനത്തിൽ വിശ്വസിക്കും. എന്തുകൊണ്ടാണ് ഇടിച്ചതല്ലേ മരി മാഗ്ദലിൻ്റെ കൂടെ പത്രോസിൻ്റെ കൂടെ ഓടി കല്ലറ പോകാഞ്ഞതെന്താണ്? അവിടെ ആളില്ലെന്ന് അമ്മയ്ക്കറിയാം. എങ്ങനെ അറിയാം അമ്മയ്ക്ക്? അപ്പോൾ ഒരു പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞോണം, അല്ല, അവൻ്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാവുകയില്ല. അത് അമ്മയോട് പറഞ്ഞതാ. എത്രയോ വർഷം മുമ്പ് പറഞ്ഞതാണ്. 30-32 കൊല്ലം മുമ്പ് പറഞ്ഞതാണ് ദൈവം. ദൈവവചനം 3 ദിവസം മുമ്പ് പറഞ്ഞാലും 32 വർഷം മുമ്പ് പറഞ്ഞാലും അമ്മയ്ക്കൊരുപോലെയാണ്. അതാണ് അമ്മ. ശ്രുതികട്ടെ ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 hallelujah, hallelujah. യേശുവേ ആരാധന, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന കർത്താവേ, അഭിഷേകത്താൽ നിറയ്ക്കണമേ. Hallelujah, hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ മഹത്വം, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ മഹത്വം, യേശുവേ ആരാധന. ഹല്ലേലൂയ.
ജീവിതം നിന്റെ കാരുണ്യമേ, ജീവനേ നിന്റെ കാരുണ്യമേ,
ചേർന്ന് പാടാം.
ജീവിതം നിന്റെ കാരുണ്യമേ, ജീവനേ നിന്റെ കാരുണ്യമേ.
ജീവിതത്തിൽ നമുക്ക് പ്രതീക്ഷിക്കണത് ചിലപ്പോൾ നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ നല്ല കാര്യങ്ങൾ ഇങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കും, പക്ഷേ മോശം കാര്യങ്ങൾ സംഭവിക്കും. ഇത് നല്ല കാര്യങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കും, പക്ഷെ മോശം കാര്യങ്ങൾ സംഭവിക്കും. ഇതാണ് സാഹചര്യ മാറ്റം എന്ന് പറയുന്നത്, ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുന്നത്. നല്ല കാര്യങ്ങൾ എന്താണ് പ്രതീക്ഷിച്ചത് അമ്മ? നമ്മൾ നേരത്തെ കണ്ടതാണ്. അതായത് രാജകീയ ജന്മമാണ് ഈശോയുടെ എന്ന് അമ്മയോട് പറഞ്ഞതാണ്. പിതാവായ ദാവീദിൻ്റെ സിംഹാസനം അവിടത്തേക്ക് നൽകുമെന്ന്, അല്ലേ? അതമ്മ വിശ്വസിച്ചതാണ്. പക്ഷേ രാജകീയ ജന്മത്തിന് ഒരാടിൻ്റെ ജന്മമാണ്. ആടും പശുവൊക്കെ പ്രസവിക്കുന്നത് പോലെയാണ് പ്രസവിക്കാനാണ് അമ്മയോട് അവസാനം ആവശ്യപ്പെട്ട സമയത്ത്. നോക്കിയേ, അനുഭവങ്ങൾ എന്താണ്, വചനം എന്താണ്? This is contradiction. ഒരു വിശ്വാസി ജീവിച്ച് പോകുമ്പോൾ നമ്മുടെ ജീവിതം തന്നെ ഒരു വൈരുദ്ധ്യാത്മകമായ ഒരു ആധ്യാത്മിക അനുഭവത്തിലൂടെയാണ് പോകുന്നത്. അതായത് നമ്മൾ വിശ്വസിക്കുന്നതിനെ ഘടകവിരുദ്ധമായിട്ട്, നമ്മളോട് പറഞ്ഞതിനെ വചനത്തിന് വിരുദ്ധമായി ചിലപ്പോൾ നമുക്ക് അനുഭവങ്ങളുണ്ടാവും. വചനവിരുദ്ധമായി നമ്മളുടെ അനുഭവം ഉണ്ടാവും. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ദൈവത്തോട് ബാർഗെയിൻ ചെയ്യാൻ പോകും? ഞാൻ വചനം വിശ്വസിച്ചല്ലേ ജീവിച്ചത്, ഞാൻ ബുധനാഴ്ച ഉപവസിച്ചല്ലേ ജീവിച്ചത്, ഞാൻ കുടുംബപ്രാർത്ഥന ചൊല്ലിയല്ലേ ജീവിച്ചത്, ഞാൻ വിശുദ്ധമായിട്ടല്ലേ ജീവിച്ചത്, എന്നിട്ട് എനിക്ക് എന്തുകൊണ്ടാണ്? അങ്ങനെയല്ല, രണ്ടാമത്തെ ചോദ്യം കൂടിയുണ്ട്. ഇതൊന്നുമില്ലാതെ ജീവിക്കുന്നവർക്ക് അവർക്ക് ഇതിനേക്കാൾ മെച്ചമായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ടല്ലോ, അതെന്തുകൊണ്ടാണ്? അപ്പം ഇങ്ങനെ നമ്മൾ ദൈവത്തോട് തർക്കിക്കാം. രക്ഷകനെ സ്വീകരിക്കുക എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഇപ്പം 53:12, 53:12 ഐസയ, അവൻ പാപികളുടെ കൂടെ എണ്ണപ്പെട്ടു. ക്രിസ്തു എവിടെയല്ല അവൻ എണ്ണപ്പെടുന്നത്? ഐസയ 53:12 എന്താണ്? അവൻ പാപികളുടെ കൂടെ എണ്ണപ്പെട്ടു. നിസ്സാര വചനമല്ലത്. ഒരു പാപിക്ക് ഈ ജീവിതത്തിൽ എന്തെല്ലാം അരിഷ്ടതകളും കഷ്ടതകളും വേദപുസ്തകം പറഞ്ഞിട്ടുണ്ട്, അതെല്ലാം സ്വീകരിക്കാൻ ഈശോ ബാധ്യസ്ഥനാണ്. കാര്യം എന്താ? പാപികളെ രക്ഷിക്കാൻ വേണ്ടി അവൻ പാപികളുടെ കൂടെ എണ്ണപ്പെട്ടു.
പാപത്തിൻ്റെ വേദന മരണമാണ്. എന്തുകൊണ്ട് ഈശോ മരണം കൈവരിച്ചു? അവൻ പാപികളുടെ കൂടെ എണ്ണപ്പെട്ടതുകൊണ്ട്.
യെശയ്യാ 53:12. എന്തെന്നാൽ അവൻ തന്റെ
എന്തെന്നാൽ അവൻ തൻ്റെ ജീവനെ
ജീവനെ മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കുകയും
മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കുകയും
പാപികളോടുകൂടെ എണ്ണപ്പെടുകയും ചെയ്തു.
പാപികളുടെ കൂടെ എണ്ണപ്പെടുകയും ചെയ്തു. Praise the Lord.
Praise the Lord.
അപ്പം നിസ്സാര കാര്യമല്ലത്. പാപികളുടെ കൂടെ എണ്ണപ്പെടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാപിക്ക് ഈ ജീവിതത്തിലെ സ്വാഭാവികമായി ഉണ്ടാകുന്ന ദുഃഖാരിഷ്ടതകളും നമുക്കറിയാമല്ലോ. എല്ലാ പാപങ്ങളുടെയും അവസ്ഥ എന്താണ്? ഇന്ന് സുഖിപ്പിക്കുന്ന എല്ലാ പാപങ്ങളും നാളെ നാളെ ദുഃഖിപ്പിക്കും. പ്രത്യേകിച്ച് മെച്ചമൊന്നും അലിയുന്നില്ല. എന്ത് മെച്ചമുണ്ടത്? ബുദ്ധിയും ബോധമുള്ളതെന്ന് ചിന്തിച്ച് നോക്കിയേ. എന്തിൽ നിന്ന് എന്ത് മെച്ചമുണ്ടായി? എന്തിൽ നിന്ന് എന്ത് മെച്ചമുണ്ടായി? ഒരു മെച്ചമുണ്ടായില്ല. 85 കോടിക്ക് ക്രിസ്മസിന് കുടിച്ചു എന്ന് പറഞ്ഞു. കുടിക്കരുത്, കുടിക്കട്ടെ. അതായത് ഇത് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ജന്യമായ കുറേ രോഗങ്ങൾ കുടിക്കണ ചിലപ്പോൾ 5 മിനിറ്റ് കൊണ്ട് ആ ഒരു കിക്ക് പോയെന്ന് വരും, ഒരു മണിക്കൂർ കൊണ്ട്. പക്ഷെ രോഗങ്ങൾ വന്നാൽ ഒരു കൊല്ലം കൊണ്ടും മാറത്തില്ല. അപ്പം പിന്നെ എന്താ ലാഭം ഇതിൻ്റെ അകത്ത്? ഒന്നും ലാഭമില്ല. ഇതിലൊന്നും ലാഭമില്ല. ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യരുതെന്നാണ് വചനം പറയണത്. അല്ലാതെ നമ്മളെന്തിനൊന്നും വിലക്കുകയില്ലേ. ഇതിൽ ഇൻവെസ്റ്റ് ചെയ്താൽ നാളെ നിനക്ക് പണി കിട്ടും, അതുകൊണ്ട് വേണ്ട പരിപാടിക്ക് പോകരുത് എന്ന് നമുക്കൊരു താക്കീത് നൽകണത് ദൈവസ്നേഹം തന്നെയാണ്. അച്ഛൻ പറഞ്ഞു വരണത്, ദൈവവചനം ചില സമയത്ത് നമ്മുടെ ജീവിതത്തിൽ വിരുദ്ധമായിട്ട്, ദൈവവചനത്തെ വിരുദ്ധമായിട്ട് ജീവിതത്തിൽ സംഭവിക്കും. അപ്പം ചില ആൾക്കാർ ചിന്തിക്കും, ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചല്ലോ, എന്നിട്ട് എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ സംഭവിച്ചതെന്ന് നമ്മൾ ദൈവത്തോട് തർക്കിക്കും. പക്ഷേ ഈശോ പാപികളോട് എണ്ണപ്പെട്ടപ്പോഴേ ഒരു കാര്യം കൂടി അവിടെ ഉണ്ട്. എന്താണ്? അവൻ തർക്കിക്കുകയോ ബഹളം വെക്കുകയോ ഇല്ല. Praise the Lord. ഇപ്പം നമ്മൾ ഐസയ 53:7 വായിക്കുന്നില്ലേ,
The Lord. അവൻ മർദ്ദിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്തു,
അവൻ മർദ്ദിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ചെയ്തു,
എങ്കിലും അവൻ ഉരിയാടിയില്ല.
എങ്കിലും അവൻ ഉരിയാടിയില്ല. Praise the Lord. അപ്പം ചില കാര്യങ്ങൾക്ക് മറുപടി ഉരിയാടാതിരിക്കണതാണ്.
Praise the Lord.
അല്ല, നമ്മൾ അവിടെ വെച്ച് ദൈവം എന്നോട് ഇങ്ങനെ ചെയ്തല്ലോ എന്ന് ചോദിച്ചാൽ തീർന്ന്. നീ ഇങ്ങനെ ഏണിയും പാമ്പും കളിച്ച് 99 98 കൊണ്ട് വെച്ചിരിക്കുകയാണ് ഏണിയും പാമ്പും കളിച്ച്. അവിടെ നിന്നിട്ടാണ് നീ ദൈവത്തോട് ഒരു തർക്കം നടത്തിയത്. തീർന്നിൻ്റെ പരിപാടി. നേരെ പാമ്പ് വിഴുങ്ങിക്കൊണ്ട്, തർക്കത്തിൻ്റെ പാമ്പ് നിന്നെ വിഴുങ്ങിക്കൊണ്ട് വന്ന് രണ്ടേ വെക്കും, തീർന്ന്. ആ കളി നിൻ്റെ എതിരാളി ജയിച്ചു. എതിരാളി എപ്പോഴും നിനക്ക് പ്രതീക്ഷിക്കാം. എതിരാളിയെ, യാക്കോബിന് ഇരുട്ടത്ത് പ്രത്യക്ഷപ്പെട്ട എതിരാളിയെ യാക്കോബ് കണ്ടിട്ടില്ല. അടി കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് അവൻ കയറി വട്ടം പിടിച്ചിട്ട് പറഞ്ഞു, I know who you are, എന്നെ ബ്ലസ് ചെയ്യാതെ പോകരുതെന്ന് പറയും. അവസാനമേ ദൈവമാണെന്ന് മനസ്സിലാകത്തുള്ളൂ. നമ്മൾ അടി നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, നമ്മൾ തർക്കവും ബഹളവും മൽപ്പിടുത്തമൊക്കെ നടക്കുന്ന സമയത്ത് അതാരാണെന്നറിയത്തില്ല നമുക്ക്, അവസാനമാണ് അറിയത്തുള്ളൂ. ഇതാദ്യമേ അറിയണം. അതിനാണ് പരിശുദ്ധാത്മാവിനെ വേണമെന്ന് പറയുന്നത്. മറിയം ആദ്യമേ അറിഞ്ഞ ആളാണ്. തന്നോട് മൽപ്പിടുത്തം നടത്തുന്ന ആളാരാണെന്ന് അമ്മ ആദ്യമേ അറിഞ്ഞിട്ട് അമ്മ ഒരു കാര്യം ചെയ്തു. എന്താണ്? തർക്കിക്കാൻ പോയില്ല, ബഹളം ഉണ്ടാക്കാൻ പോയില്ല. യാക്കോബിൻ്റെ ഗോത്രത്തിൽ അവൻ എന്നേക്ക് അവൻ വലിയവനായിരിക്കും എന്നൊക്കെ പറഞ്ഞത്, ദാവീദിന് സിംഹാസനം അവന് നൽകപ്പെടുമെന്ന് പറഞ്ഞതും, പക്ഷെ അനുഭവത്തിൽ വന്നിരിക്കുന്നത് എന്നിവിടെയാണ്? കാലിത്തൊഴുത്തിലാണ്. പെറ്റതറിയാൻ വന്നത് ആരാണ്? ഇടയന്മാരാണ്. ഇപ്പം വചനം ഒന്ന്, അല്ലെങ്കിൽ വചനത്തൂടെ നൽകുന്ന ഹോപ്പ്, അതായത് വചനത്തിലൂടെ നമുക്ക് നൽകുന്ന പ്രത്യാശ ഒന്ന്. പക്ഷേ ഇതൊന്നും ജീവിതത്തിൽ സംഭവിക്കണില്ല. ജീവിതത്തിൽ ഘടകവിരുദ്ധമായിട്ട് പ്രകൃതം പിടിച്ച് മനുഷ്യർ ഇരുട്ടത്ത് വന്ന് മനുഷ്യരെ പേടിപ്പിക്കുക അത്രയേ ഉള്ളൂ. ഞാൻ തന്നെ ഓർക്കുകയായിരുന്നേ, മിക്കവാറും ഔസേപ്പിതാവ് ഉണ്ണി എല്ലാ അമ്മയുണ്ട്. ഈ ഇരുട്ടത്ത് കൂടി പ്രാകൃതം പിടിച്ച മനുഷ്യർ ഇവർ സത്യമായിട്ട് പേടിച്ച് കാണാം. നമുക്ക് പേടിപ്പിക്കലാണ് വരണത് നമ്മുടെ ജീവിത അനുഭവത്തിൽ. അവൻ മഹാനായിരിക്കും എന്നൊക്കെ പറഞ്ഞെങ്കിലും അനുഭവത്തിൽ നമുക്ക് പ്രാകൃത മനുഷ്യരുടെ പേടിപ്പിക്കലാണ് കാണുന്നത്. പക്ഷേ ആട്ടിടയന്മാർ പോയി കഴിഞ്ഞപ്പോഴേ അമ്മ ആ വിഷയം തർക്കിക്കാൻ പോയില്ല. അവൻ തർക്കിച്ചില്ല. അമ്മ ആ വിഷയത്തിൽ ബഹളം ഉണ്ടാക്കാൻ പോയില്ല. അപ്പ എന്നോട് ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത്, എന്നോട് പറഞ്ഞത് ദാവീദിൻ്റെ സിംഹാസനം കൊടുക്കുമെന്ന് പറഞ്ഞ് രാജശിശുവാണെന്നല്ലേ പറഞ്ഞത്. എന്നിട്ട് ഈ പ്രാകൃത മനുഷ്യരെ രാത്രി വന്ന് എന്നെ പേടിപ്പിക്കണല്ലേ ചെയ്തതെന്ന് ചോദിക്കും. അമ്മ തർക്കിക്കാൻ പോയില്ല. അമ്മ എന്ത് ചെയ്തു? ഹൃദയത്തിൽ സംഗ്രഹിച്ചു. അവൻ പാപികളുടെ കൂടെ എണ്ണപ്പെട്ടു എന്ന് പറയുമ്പോഴേ യേശുവിൻ്റെ കൂടെ ആദ്യം എണ്ണപ്പെട്ടത് പരിശുദ്ധ അമ്മയാണ്. എങ്ങനെയാണ്? തർക്കിക്കാതെ ബഹളമുണ്ടാക്കാതെ ജീവിതവിരുദ്ധമായ പ്രത്യാശയ്ക്കും അതുപോലെ തന്നെ വാഗ്ദാനങ്ങൾക്കും വിരുദ്ധമായിട്ടുള്ള ജീവിതാനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ 2:19 പറഞ്ഞു, അവളെ ഹൃദയത്തിൽ സംഗ്രഹിച്ചു. പ്രാർത്ഥിക്കുക, അമ്മേ പരിശുദ്ധമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ജീവിതത്തിൽ ഇതുപോലെ അനുഭവങ്ങളുടെ
ജീവിതത്തിൽ ഇതുപോലെ അനുഭവങ്ങളുടെ കാലാവസ്ഥ വ്യതിയാനങ്ങള് ഉണ്ടാകുമ്പോഴേ കർത്താവിനെ പോലെ പാപികളോട് എണ്ണപ്പെട്ട
ഉണ്ടാകുമ്പോൾ കർത്താവിനെ പോലെ പാപികളോട് എണ്ണപ്പെട്ട ഈശോയെ പോലെ
ഈശോയെ പോലെ തർക്കിക്കാതിരുന്ന ബഹളം വെക്കാതിരുന്ന ഈശോയെ പോലെ ഹൃദയത്തിലെ സംഗ്രഹിക്കാനുള്ള പരിശുദ്ധാത്മാവിന്റെ കൃപയാൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
ബഹളം വെക്കാതിരുന്ന ഈശോയെ പോലെ ഹൃദയത്തില് സംഗ്രഹിക്കുവാനുള്ള പരിശുദ്ധാത്മാവിന്റെ കൃപയാൽ എന്നെ അഭിഷേകം ചെയ്യണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
Hallelujah,
യേശുവേ ആരാധന, ആരാധന.
hallelujah, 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 hallelujah.
നീ വരൂ
യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ സ്തുതിക്കണമേ.
നീ വരൂ ദൈവകാരുണ്യമേ.
കർത്താവേ, അവിടുത്തെ സാന്നിധ്യം വെളിപ്പെടുത്തണമേ. കർത്താവേ, തത്സമയ.